നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് വന്നിട്ട് ഒരാൾ ചോദിച്ചു, നബിയെ, ഖബറിൽ കിടക്കുമ്പോ എനിക്ക് എന്നും പ്രതിഫലം കിട്ടണം, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് വല്ലാത്തൊരു ചോദ്യമാണല്ലോ. ഖബറിൽ സമ്പത്തുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. സമ്പത്തില്ലാത്തവർക്ക് ഒരു സമ്പത്തുണ്ട്, എന്താ അത്? മക്കൾ. അതിനേക്കാളും വലിയ സമ്പത്ത് വേറല്ല. ഇനി പണമുണ്ടോ? അവരും ശ്രദ്ധിച്ചാൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഖബറിൽ കിടക്കുന്ന സമയത്ത് എന്നും പ്രതിഫലം കിട്ടണം, ഞാൻ എന്താ ചെയ്യേണ്ടത് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 5 കാര്യം പറഞ്ഞു കൊടുത്തു. ഒരു കാര്യമല്ല, 5 കാര്യം. ഈ 5 കാര്യത്തിൽ ഏത് കാര്യം ചെയ്താലും ഖബറിൽ എന്നെന്നും പ്രതിഫലമാ. ആ പ്രതിഫലം മുറിഞ്ഞു പോകൂല. ഏതാണ് 5 കാര്യം? ഒന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗറസ നഖ്ലാ, ഒരാൾ ഈത്തപ്പനമുണ്ടല്ലോ, ഈത്തപ്പഴത്തിന്റെ മരം, ആ ഈത്തപ്പനയെ നട്ടുപിടിപ്പിച്ചാൽ ആ ഈത്തപ്പനത്ത് നല്ല ഈത്തപ്പഴമുണ്ടാവുകയും അതിൽ നിന്ന് ഓരോരുത്തരും എടുത്തിങ്ങനെ തിന്നുകയാണ്. അത് ഈത്തപ്പന മാത്രമല്ല, ഏത് പഴം കായ്ക്കുന്ന വൃക്ഷമായാലും മരമായാലും അങ്ങനെ തന്നെയാണെന്ന് പണ്ഡിതന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു മരം നട്ടുപിടിപ്പിച്ചു, ഒരു വൃക്ഷം നട്ടുപിടിപ്പിച്ചു, അതിൽ നിന്ന് നല്ല പഴങ്ങളുണ്ടായി. സുബ്ഹാനല്ലാഹ്, നാട്ടുകാര് മുഴുവനും അതിൽ നിന്ന് പഴമെടുത്തു തിന്നുകയാണ്, ഫലങ്ങളെടുത്ത് തിന്നുകയാണ്. എന്നാൽ എത്ര കാലമാണ് തിന്നുന്നത്? അക്കണ്ട കാലം വരെ ആ വൃക്ഷവും മരവും നട്ടുപിടിപ്പിച്ച മനുഷ്യൻ ഖബറിലാണോ? ആ ഖബറാളിക്ക് അല്ലാഹു തആല നിത്യമായും പ്രതിഫലം നൽകുന്നു. ഒന്ന് അതാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇനി രണ്ടാമത്തത് പറഞ്ഞു തരാം. വമൻ ഹഫറ ബിറാ, അതാ കിണറില്ലാത്തൊരു സ്ഥലത്ത്, ആവശ്യമുള്ളൊരു സ്ഥലത്തോ, അല്ലെങ്കിൽ ഒന്നും കൂടി പറയട്ടെ, ഒരു കിണർ ഒരാൾ കുഴിച്ചു കൊടുത്താൽ സുബ്ഹാനല്ലാഹ്, ആ കുഴിച്ച കിണറിൽ ഒരുപാട് വെള്ളം കിട്ടി. അത് കിണർ തന്നെയാകണമെന്നില്ല, ജനങ്ങൾക്ക് വെള്ളം കിട്ടാനുള്ള അവസരമുണ്ടാക്കുക. അത് ബോറായാലും ശരി, കുഴൽ കിണറായാലും ശരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ പറഞ്ഞത് പണ്ഡിതന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ കിണർ കുഴിച്ചു, ആ കിണറ്റിൽ നല്ല വെള്ളം കിട്ടി. സുബ്ഹാനല്ലാഹ്, പരിസരത്തുള്ള വീട്ടുകാർക്ക് മുഴുവനും ആ കിണറ്റിലെ വെള്ളമാണ്. നാട്ടുകാര് മുഴുവനും ആ കിണറ്റിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുകയാണ്. അല്ലാഹുവിന്റെ ഭവനമായ പള്ളിയുടെ മുറ്റത്ത് ഒരു കിണറെടുത്തു കൊടുത്തു.
ആ കിണറ്റിലെ വെള്ളമാണ് നിസ്കരിക്കാൻ വരുന്ന ജനങ്ങൾ ഉളു എടുക്കാൻ ഉപയോഗിക്കുന്നത്, അതുപോലെ ഉപയോഗിക്കുന്നത്. അങ്ങനെ കിണർ കുഴിച്ചു കൊടുത്താൽ ആ കിണറ്റിലെ വെള്ളം ജനങ്ങൾ എത്ര കാലമാണോ ഉപയോഗിക്കുന്നത് അക്കണ്ട കാലം വരെ ആ കുഴിച്ച മനുഷ്യൻ ഖബറിലാണോ കാലാകാലം പ്രതിഫലമാണ് കേട്ടോ. ഇനി മൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വമൻ ബനാ മസ്ജിദാ, പള്ളി ആവശ്യമുള്ള സ്ഥലത്ത് ഒരാള് പള്ളി നിർമ്മിച്ചു കൊടുത്താൽ, സുബ്ഹാനല്ലാഹ്, സമ്പന്നരൊക്കെ ഉണ്ടാകുമല്ലോ, അവരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണത്. പള്ളി ആവശ്യമുള്ള സ്ഥലം ചെറിയ ചെറിയ നാടുകളുണ്ടാകും. അവർക്കാണെങ്കിലോ സ്വന്തം പള്ളി നിർമ്മിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതേ സമയത്ത് അവർക്ക് പള്ളിയാണെങ്കിലോ ആവശ്യമാണ് താന്. അതേസമയം അപ്പോ അല്ലാഹു തആല നിയമത്ത് കൊടുത്ത മനുഷ്യർ അവരാ നാട്ടിൽ പള്ളി നിർമ്മിച്ചു കൊടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങൾ അവിടെ വന്ന് നിസ്കരിക്കുകയാണ്, ഖുർആൻ ഓതുകയാണ്, ആ പള്ളിയിൽ സ്വലാത്ത് നടക്കുകയാണ്, ദിക്റും തസ്ബീഹും നടക്കുകയാണ്. എന്നാൽ ആ പള്ളി നിർമ്മിച്ച മനുഷ്യൻ ഖബറിലാണെങ്കിൽ കാലാകാലം ഖബറിൽ പ്രതിഫലമാണ് കേട്ടോ. ഇത് പറഞ്ഞിട്ട് നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ കതബ മുസ്ഹഫാ, അതാ ഒരാൾ മുസ്ഹഫ് എഴുതിയാൽ, ആ മുസ്ഹഫ് എഴുതി കൊടുത്തു, ആ എഴുതിയ മുസ്ഹഫിൽ നിന്ന് പ്രിന്റ് എടുത്തു, ജനങ്ങൾ മുഴുവനും അത് നോക്കിയിട്ട് ഓതുകയാണ്. എത്ര കാലം ഓതുന്നുണ്ടോ അപ്പോഴെല്ലാം ആ മുസ്ഹഫ് എഴുതിയ മനുഷ്യൻ ചിലപ്പോ മരണപ്പെട്ട് ഖബറിലാണിരിക്കും. ആ ഖബറാളിക്ക് നിത്യമായും അള്ള പ്രതിഫലം നൽകുന്നു. ഈ നാല് കാര്യം പറഞ്ഞതിന് ശേഷം അഞ്ചാമത്തൊരു കാര്യം പറയുന്നു. ഈ നാല് കാര്യം എല്ലാവരെ കൊണ്ട് കഴിഞ്ഞുകൊള്ളണമെന്നില്ല, പക്ഷെ എല്ലാവരെ കൊണ്ട് സാധിക്കുന്നൊരു കാര്യമുണ്ട്. അതാണ് അഞ്ചാമതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വമൻ ഖലഫ ഇബ്നൻ സ്വാലിഹാ, ഒരു നല്ല ബാപ്പയോ ഒരു നല്ല ഉമ്മയോ സ്വാലിഹായ മക്കള് പിൻഗാമികളാക്കിയാൽ, അഥവാ ഒരു ബാപ്പ മരണപ്പെട്ട് ഖബറിലുണ്ടാകുമ്പോ, ഒരു ഉമ്മ മരണപ്പെട്ട് ഖബറിലുണ്ടാകുമ്പോ, ആ മാതാപിതാക്കളുടെ നല്ല മക്കള് ജീവിതത്തിലെ സൽക്കർമ്മങ്ങളും സുകൃതങ്ങളും ചെയ്യുന്നുണ്ടോ, മരണപ്പെട്ട് ഖബറിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് എന്നെന്നും പ്രതിഫലമാണ് കേട്ടോ. ഇത് പഠിപ്പിക്കുകയാണ്.